മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു 2 മാസത്തിന് മുമ്പ് ഒരു കുഴിയിൽ 2 ഏത്ത വാഴ നട്ടു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. ഇപ്പോൾ ഇത് 2 മാസം വളർച്ച എത്തിയപ്പോൾ അത് ഇത്രയായി. ഇനിയിപ്പോൾ നമ്മൾ നട്ടപ്പോഴൊരു വളം ചെയ്താണ്, പിന്നീട് വളം ചെയ്തിട്ടില്ല. രണ്ടാമത്തെ വളം ചെയ്യുകയാണ്. അപ്പോൾ ഇത് നട്ടത് ഗ്രോ ബാഗിൽ കിളിർത്ത് വന്ന് ഏതാനും ഇലകളൊക്കെ ആയതിനു ശേഷമാണ് നമ്മൾ ഈ കുഴിക്കകത്ത് നട്ടത്. അപ്പോൾ ഇത് ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് വെച്ചാൽ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് രണ്ട് ഏത്തക്കൊല ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ഒരു വാഴ വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വാഴ വെക്കാനുള്ള സ്ഥലത്ത് 2 വാഴ വെച്ച് 2 കൊലകൾ നമുക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഈ പരീക്ഷണം ഒന്ന് നടത്താൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണ് ഈ കൃഷി രീതി ഞാൻ കാണിക്കുന്നത്. അപ്പം ഒരു ഏത്തവാഴ വെക്കാനുള്ള തടം വെട്ടിയതിന് ശേഷം നമ്മൾ ആ കുഴിക്കകത്ത് തന്നെ 2 വാഴ വെച്ചു ശരി അകലത്തിൽ. അപ്പോൾ വെച്ച സമയത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാരവും കുറച്ച് ഇട്ട് കൊടുത്തു, മണ്ണുമൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഏതാണ്ട് പുതിയ ഇലകളൊക്കെ വന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വേരോട്ടം ഉണ്ടായി. ഇനി നമ്മൾ മാസത്തിൽ 2 വളം വീതം ചെയ്ത് കൊടുക്കണം, കുറേശ്ശെ 2 വളങ്ങൾ. അപ്പം അതിൻ്റെ തുടക്കമാണ് ആദ്യത്തെ വളം ചെയ്യാൻ പോവുകയാണ് ഈ മാസം ആദ്യത്തെ വളം. അതല്ലെങ്കിൽ നിശ്ചിത ദിവസം കണക്കാക്കി 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ വളം ചെയ്യണം. അപ്പോൾ ആ വളങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ പുരയിട ഉള്ള ആൾക്കാർക്ക് വേണ്ടിയല്ല, കുറച്ച് സ്ഥലമുള്ളവർക്ക് കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവർക്ക് ചാക്കിൽ നമുക്ക് വാഴ കൃഷി ചെയ്യാം, ഏത്തവാഴ തന്നെ. അപ്പം അതും നമ്മൾ ഒരു ചാക്കിനകത്ത് 2 വാഴ വെച്ചിട്ടുണ്ട്, അതിനും ഇന്ന് വളമിടുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ അതിൻ്റെ കാര്യം കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇതിന് നമ്മൾ കരിയിലയൊക്കെ ഇട്ടിരുന്നു, കാരണം വളരെ ഉണക്കായിരുന്നു, വളരെ കഠിനമായ ഉണക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ജലാംശം നിലനിർത്താൻ വേണ്ടി കരിയിലയൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ നമുക്കറിയാം ഈ വാഴയുടെയൊക്കെ വേരുകൾ മുകളിൽ നിന്നാണ്, ഭൂമിയുടെ മുകളിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കരിയിലയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വളം ഇട്ട് കൊടുക്കാൻ. മണ്ണൊക്കെ ഇട്ടു, ഇളക്കി കൊടുത്തു. നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സുപരിചിതമായ ചാരം, ഒരു 2 കൈ ചാരം മാത്രം ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട. കാരണം മാസത്തിൽ 2 തവണ നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വാഴ ഉൾപ്പെടെയുള്ള എല്ലാ കൃഷിക്കും ഞാനിടുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. കാരണം ഈ വാഴ ഇടുന്നത് വെച്ചാൽ ഏത്തവാഴയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏത്തവാഴയ്ക്ക് നിരവധി രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏത്തവാഴ ഒരു തവണ നമ്മൾ കൃഷി ചെയ്തതിന് ശേഷം ആ വിത്തുകൾ ഗുണപ്പെടത്തില്ല, അതെല്ലാം പുഴു കയറിപ്പോവും. പിന്നെ നമ്മൾ ഏതെങ്കിലും വാഴ വിത്ത് വിൽക്കുന്നിടത്തു നിന്നാണ് പോയി വിത്തുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് പൂർണ്ണ വിശ്വാസയോഗ്യമല്ല, എവിടെ നിന്നാണ് എന്തുവാണെന്നൊക്കെയുള്ളത്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ കൂടുതലുണ്ടാകുന്നു. എന്നാൽ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഓരോ പ്രാവശ്യവും, അതായത് മാസത്തിൽ 2 തവണ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നതുകൊണ്ട് വാഴകൾക്ക് ആ പുഴു കയറുന്നില്ല, വാഴപ്പുഴു, പിണ്ടിപ്പുഴു ഇതൊന്നും കയറുന്നില്ല എന്ന് മാത്രമല്ല മണ്ട അടപ്പ് അങ്ങനെയുള്ള രോഗങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ ഒറ്റക്കൈ വേപ്പിൻ പിണ്ണാക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒറ്റക്കൈ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇടുന്നുള്ളത് ഒറ്റക്കൈ ഞാൻ പറയുന്നത്. ഇനി ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി കുറച്ച്, അത് ഒറ്റക്കൈയേ ഉള്ളൂ, ഇതിപ്പോൾ നിറച്ചുണ്ട്, അതുകൊണ്ട് ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തത് ഖരരൂപത്തിലുള്ള വളങ്ങളാണ്. ഇതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഇളക്കിയ മണ്ണ് ഒന്ന് നീക്കിയിട്ട് കൊടുക്കണം. സുഹൃത്തുക്കളെ, ഇത് ദ്രാവക രൂപത്തിലുള്ള ഒരു വളമാണ്. ഈ വളം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വേപ്പിൻ പിണ്ണാക്കുണ്ട്, കടലപ്പിണ്ണാക്കുണ്ട്, പിന്നെ വാഴപ്പഴത്തിൻ്റെ തൊലിയുണ്ട്. ഇത് മൂന്നും കൂടെ ഇട്ടതിന് ശേഷം ഒരു ഡ്രമ്മിനകത്തിട്ട് അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് 15 ദിവസം കഴിഞ്ഞപ്പോൾ കോരിയെടുത്താണ്. അപ്പോൾ 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ കോരിയെടുക്കുമ്പോൾ ഇതേലെ ഒരു കപ്പിനകത്ത് 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കേട്ടോ, വാഴയുടെ ചുവട്ടിലല്ല, അല്പം ദൂരെ കൂട്ടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 15 ദിവസത്തേക്കുള്ള വളമാണ് ഇപ്പം നമ്മൾ നൽകിയത്. തീർച്ചയായിട്ടും ഈ വാഴയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ചും ഓരോ മാസമുള്ള വളർച്ചയുടെ ഘട്ടങ്ങളിൽ അതിന് വളപ്രയോഗങ്ങളും ഈ വാഴയുടെ വളർച്ചയെ നിരീക്ഷിക്കാൻ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തി നോക്കാൻ ആഗ്രഹിക്കുന്ന കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോകൾ നമ്മൾ ഇടുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഞാൻ ഇടുന്ന വീഡിയോകളെന്ന് വെച്ചാൽ ഈ വാഴയുടെ തന്നെ കുലകൾ വെട്ടിയാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ വേറൊരു അടുത്തൊരു വാഴ നടുക, മറ്റൊരു വാഴയുടെ കുല വെട്ടിക്കാണിക്കുന്ന ഒരു രീതിയോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പലരും പറയുന്നുണ്ട് വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഈ വാഴ വിളഞ്ഞ് വരാൻ ഈ കൊലയായി അത് വിളഞ്ഞ് വെട്ടാൻ സമയമെടുക്കും. അത്രയും സമയങ്ങൾ നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ അത് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ വിളവെടുപ്പ് നടത്തിയതിൻ്റെ പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ വാഴ ഇങ്ങനെ കുഴിച്ച് വെച്ച് വളം ചെയ്യുന്നു, അപ്പുറത്ത് മറ്റൊരു വാഴ നട്ട് എന്തൊക്കെയോ വളം ചെയ്യുന്നു, അതിൻ്റെ കൊല വെട്ടിയെടുക്കുന്നു. കാരണം ഈ ജൈവവളം ഇടുന്നുണ്ടേ അത് വളർന്ന് വളം വലിച്ചെടുക്കാനൊക്കെ ആദ്യ ഘട്ടങ്ങളിൽ ഇച്ചിരി താമസം നേരിടും. അതിനുശേഷം മാത്രമേ ഇത് നല്ല രീതിയിലാവത്തുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ 2 മാസമായി. എന്നാൽ രാസവളം ഫാക്ടംഫോസും പൊട്ടാഷ്യം യൂറിയയും ഒക്കെ വാങ്ങിച്ചിട്ടായിരുന്നെങ്കിൽ ഈ 2 മാസം കൊണ്ട് ഇതിൻ്റെ ഇരട്ടിയായിനെ. പക്ഷേ ഈ വാഴക്കൊല എനിക്കും അതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കും അവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള അതുകൊണ്ട് ഒരിക്കലും രാസവളം നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വാഴ വളർന്ന് കൊലയായി ആ കൊലമായി പാകമാവുന്ന തീർച്ചയായിട്ടും അതിൻ്റെ ഘട്ടങ്ങളിലൂടെ വിളവെടുപ്പ് കാണിക്കും. അതല്ലാതെ ഒരു വാഴ മൂട് കൊണ്ടു നടുക, മറ്റൊരു വാഴയുടെ കൊല കാണിക്കുക, ആ രീതിയോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കമൻ്റ് ഇടുന്ന സുഹൃത്തുക്കൾ അവർ ദയവായി ആ കമൻറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതേപോലെ ചാക്കിനകത്ത് ഇപ്പോൾ ഒട്ടും സ്ഥലമില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഒട്ടും സ്ഥലമില്ല, വീട് മാത്രമുള്ള സ്ഥലമേ ഉള്ളൂ, അതുപോലെ വാടകയ്ക്ക് താമസിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സുഹൃത്തുക്കൾ ഒരു ഹോബിയായിട്ട്, അതായത് ഒരു പിന്നെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഒരു വിനോദമായിട്ട് ഒക്കെ നമുക്ക് വേണമെങ്കിൽ വാഴ ഉൾപ്പെടെയുള്ള കൃഷികൾ നടാം. അപ്പോൾ അങ്ങനെ ഒരു ചാക്കിനകത്ത് ഇതേപോലെയുള്ള 2 വാഴകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, വിജയിച്ചതാണ്. 2 കൊലകൾ കിട്ടി. അതാണ് മറ്റാർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് ചെയ്യാത്തക്ക രീതിയിൽ നമ്മളത് നട്ടിട്ടുണ്ട്. അതിനൂടെ വളർച്ച രണ്ടും ഒരേ ദിവസം നട്ടാണ്. അതുകൊണ്ട് തന്നെ അതും ഇന്ന് തന്നെ നമ്മൾ വളം ചെയ്യുകയാണ്. നമുക്ക് അതിനെ വളം ചെയ്യാനായിട്ട് പോകാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ചാക്കിൽ വാഴ നട്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ചാക്കിൽ വാഴ നടാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് 2 വലിയ ചാക്കുകൾ അത് മുറിച്ച് ഒന്നാക്കി മാറ്റണം. നല്ല വ്യാസമുള്ള ചാക്കായിരിക്കണം. അതായത് 2 ചാക്കിൻ്റെ വ്യാസം വേണം. അപ്പം അങ്ങനെയുള്ള ചാക്കിനകത്ത് ആണ് നമ്മൾ നട്ടിരിക്കുന്നത്. നടുന്ന ആ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതിനെ വളമിടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിന് ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വാഴയുടെ വേര് പൊട്ടാത്ത രീതിയിൽ ചെറുതായിട്ടാണ് നമ്മൾ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. വളരെ ചെറിയ രീതിയിൽ നമ്മൾ മണ്ണിളക്കിയതിന് ശേഷം അതേപോലെ മറ്റേ വാഴയ്ക്ക് ഇട്ട വളങ്ങൾ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യമായിട്ട് ചാരം, 2 പിടി ചാരം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. 2 പിടി ചാരം ഇട്ട് കൊടുത്തു. ഇനി 2 പിടി എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്.
വേപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഇതിന് മണ്ണ് ഇളക്കി വെട്ടിയിടാനില്ല, ചാക്കിനകത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മണ്ണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണ് ഇതിൻ്റെ മുകളിൽ, വളത്തിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ വാഴയ്ക്ക് നമ്മൾ വളമിട്ട് കഴിഞ്ഞു. അതുപോലെ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് മുറ്റത്ത് ഒരു മൂട് വാഴ, രണ്ട് മൂട് വാഴ, ഒരു മൂടോ രണ്ട് മൂടോ മൂന്ന് മൂടോ നാല് മൂടോ ഒക്കെ വാഴകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വസ്തുവകകൾ ഒരുപാടുള്ളവർക്ക് വേണ്ടിയല്ല, കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നാൽ സ്ഥലവിസ്തൃതി കുറഞ്ഞു എന്ന കാരണത്താൽ എനിക്ക് പറ്റില്ല എന്ന് ചിന്തിക്കുന്നവർക്കും വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. നമ്മുടെ മുറ്റത്ത് ഒരു മൂട് വാഴ വച്ച് പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. വാഴയിലെ അല്പം ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്ത് ഒരു പച്ചിലപ്പ്, നല്ല പച്ചപ്പുണ്ടാക്കിയെടുക്കുന്നതിനും നമ്മുടെ മനസ്സിന് ശരീരത്തിനൊക്കെ പോസിറ്റീവ് എനർജി കിട്ടുന്നതിനും ഒക്കെ മുറ്റത്തെ വിവിധങ്ങളായ കൃഷികൾ ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പം നമുക്ക് വ്യായാമത്തിനും വിനോദത്തിനും വിജ്ഞാനത്തിനും ഒപ്പം ചെറിയ രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് മിതമായ രീതിയിൽ കൃഷിയിലൂടെ സാധിക്കും എന്നുള്ളത് സത്യമാണ്. നമ്മുടെ വിരസത അകറ്റാൻ, അലസത അകറ്റാൻ, ഏകാന്തത അകറ്റാൻ കൃഷി നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് സുലഭമായി ലഭിക്കുമെന്നുള്ള ഉണ്ടെങ്കിലും നമ്മുടെ വില നിത്യേന കുതിച്ചു വരികയാണ്. എന്നിരുന്നാലും അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങിക്കുന്ന എല്ലാവിധ പഴങ്ങളിലും പച്ചക്കറികളിലൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന ചില ഘടകങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അനുഭവസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ പേരടങ്ങുന്ന കുടുംബത്തിലേക്ക് ആവശ്യമുള്ള മിക്ക പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ നമുക്ക് തന്നെ വീട്ടിൽ വിളയിച്ചെടുക്കാൻ സാധിക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ തന്നെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് വീഡിയോ ഇടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വാഴ ഇങ്ങനെ കാണിച്ചിട്ട് മറ്റൊരിടത്തൊരു വാഴ നട്ട് രാസവളങ്ങളൊക്കെ ചെയ്ത് വലിയ കുലകൾ ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഫോട്ടോ ഇടുന്നതിനോട് വീഡിയോ ഇടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ കാർഷിക വിളവെടുപ്പുകളൊക്കെ ഞാൻ പല തവണ എൻ്റെ വീഡിയോയിലൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ ഇടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷിക്കാഴ്ചകൾ കാണാൻ താല്പര്യമെങ്കിൽ അതുപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കണമെന്നും അങ്ങനെ കാർഷിക നന്മയിലേക്ക് നമ്മുടെ കൊച്ചു കേരളത്തെ നയിക്കാൻ നമുക്ക് ഒരു കൂട്ടായ യത്നത്തിലേർപ്പെടാമെന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമേ, ലൈക്ക് ചെയ്യണമേ, ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.